പഴയങ്ങാടി മാട്ടൂൽ റോഡരികിൽ പൊളിഞ്ഞു വീഴാറായ പഴയ കെട്ടിടങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നു. കഴിഞ്ഞ ദിവസം ഒരു കെട്ടിടത്തിൽ നിന്നും കല്ലുകൾ റോഡിലേക്ക് ഇളകി വീഴുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ കെട്ടിടം പൊളിച്ചു നീക്കുകയാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള കൂടുതൽ കെട്ടിടങ്ങൾ ഇവിടെയുണ്ട്.
പഴയങ്ങാടിയിൽ നിന്ന് മാട്ടൂലേക്ക് പോകുന്ന തിരക്കു പിടിച്ച റോഡ്. റോഡിന്റെ ഒരു ഭാഗത്ത് നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന GMUP school. ഈ റോഡരികിൽ നിരവധി പഴയ പൊളിയാറായ കെട്ടിടങ്ങളുണ്ട്. ഇതിന്റെ അവസ്ഥ എന്തെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കുക.
ദിവസേന നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. റോഡരികിലെ സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള പല പഴയ കെട്ടിടങ്ങളും ഏത് നിമിഷവും പൊളിഞ്ഞ് റോഡിലേക്ക് പതിക്കാവുന്ന അവസ്ഥയിലാണ്. മുകളിലെ ഓടും കെട്ടിടത്തിന്റെ കല്ലുകളുമെല്ലാം ഇളകിയിരിക്കുകയാണ്. ഉൾഭാഗവും മുഴുവനായും തകർന്നിട്ടുണ്ട്. മഴയിൽ കുതിർന്ന കെട്ടിടങ്ങൾ പൊളിഞ്ഞു വീണാൽ അത് വലിയ അപകടമാണ് ഉണ്ടാക്കുക. കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ അപകട ഭീഷണി ഉയർത്തിയ കെട്ടിടം പഞ്ചായത്ത് അധികൃതരും നാട്ടുകാരും ഇടപെട്ട് പൊളിച്ചുമാറ്റിയിരുന്നു. കെട്ടിടത്തിൽ നിന്നും കല്ലും മറ്റും റോഡിലേക്ക് ഇളകി വീണിരുന്നു. വലിയൊരു അപകടമാണ് അന്ന് ഒഴിവായത്. കെട്ടിടങ്ങൾ റോഡ് വികസനത്തിനുൾപ്പെടെ തടസ്സമുണ്ടാക്കുന്നുണ്ടെന്ന് ജനങ്ങൾ പറയുന്നു.
നാടിൻ്റെ വികസനത്തിന് മെയിനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നത് നമ്മളെ ഈ റോഡ് തന്നെയാണ്. റോഡിൻ്റെ സമീപത്തുള്ള പഴയ ബിൽഡിങ്ങുകൾ വ്യാപകമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അത് പൊളിച്ചു മാറ്റേണ്ട ഒരു തുടക്കം കുറിച്ചിട്ടുണ്ട്, ഒരു ബിൽഡിങ്ങിൽ പൊളിച്ചിട്ട്. അതുപോലെ അപകടസ്ഥിതിയിലായ വളരെയധികം ബിൽഡിംഗ് പൊളിക്കാൻ നമ്മുടെ മാടായി പഞ്ചായത്ത് തന്നെയുണ്ട്. അധികൃതർ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ നീക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു.
അറ്റകുറ്റപ്രവൃത്തി നടത്തി കെട്ടിടങ്ങൾ ഉപയോഗപ്രദമാക്കുകയോ അല്ലെങ്കിൽ മുഴുവനായും പൊളിച്ചു നീക്കുകയോ വേണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. സ്കൂളുകൾ ഉൾപ്പെടെ റോഡരികിലുണ്ട്. കാൽനടയാത്രക്കാരും ഏറെ ഭീതിയോടെയാണ് ഇതിലൂടെ നടന്നുപോകുന്നത്.
ഞാൻ പറയുന്നതിനേക്കാൾ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടതിനേക്കാൾ ഭീകരമാണ് ഈ കെട്ടിടങ്ങളുടെ അവസ്ഥ. നിരവധി സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ കടന്നു പോകുന്ന ഈ റോഡരികിലെ കെട്ടിടത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് എടുത്തില്ലെങ്കിൽ പഴയങ്ങാടി വലിയൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നേക്കാം. അധികൃതർ ഇനിയും ഇത് കണ്ടില്ലെന്ന് നടിക്കരുത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannurvision.